ഭീകരവാദത്തെ ശക്തമായി എതിർക്കേണ്ടത് രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറം രാജ്യം ഭീകരതയുടെ ഭീഷണി നേരിടുന്ന സമയത്ത് പൊതുസമൂഹവും രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് നിന്ന് പിന്തുണ നൽകിയത് ഐക്യബോധത്തെയും രാജ്യസ്നേഹത്തെയുമാണ് കാണിക്കുന്നത്. വള്ളത്തോളിന്റെ വാക്കുകളെയും സന്ദർഭത്തിൽ ഓർമ്മിപ്പിച്ചു. കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവത്തോടനുബന്ധിച്ച് അതിരമ്പുഴയിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ മന്ത്രിയുടെ വാക്കുകൾ.
തുടർന്നതൊരു യുദ്ധത്തിന്റെ രൂപത്തിലേക്ക് പോയിക്കൂടാ, മറിച്ച് തീവ്രവാദികളെ അമർച്ച ചെയ്യുകയും വേണം. പൊതുവായൊരു നിലപാട് രാജ്യം പൊതുവിൽ സ്വീകരിക്കുകയുണ്ടായി. രാജ്യത്തിലെ എല്ലാ വിഭാഗം ആളുകളും വർഗവർണ്ണ വ്യത്യാസമില്ലാതെ പ്രത്യയശാസ്ത്രത്തിന്റെ വ്യത്യസ്തതകൾക്കപ്പുറം രാജ്യരക്ഷ മുൻനിർത്തിക്കൊണ്ട് തന്നെ അത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ നമുക്ക് സന്ധിയില്ലാത്ത സമരവുമായി മുന്നോട്ട് പോകേണ്ടതായി വരും. നമ്മുടെ നാടിന്റെ ഐക്യവും അഖണ്ഡതയുമാണ് നമുക്കെല്ലാത്തിനും പ്രധാനം. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗങ്ങളിൽ, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം നമുക്ക് ചോര ഞരമ്പുകളിൽ എന്നാണ് വള്ളത്തോൾ ദേശാഭിമാന പ്രചോദിതമായ കാവ്യഭാവനയിലൂടെ നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. ആ കാവ്യഭാവന തന്നെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഭാരതം നമുക്കതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ ഒരു രാജ്യം, ഒരൊറ്റ ജനത, അതിൽ ഏതെങ്കിലും വിഭാഗീയ വിധ്വംസക ശിഥിലീകരണ വാസനകൾ കടന്നുകൂടാ. തീവ്രവാദങ്ങളെ നമുക്ക് ശക്തിയായി ചെറുക്കാൻ കഴിയും. അതിനെ നേരിട്ട് പരാജയപ്പെടുത്തുകയും ഒപ്പം നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് നീങ്ങുന്ന വലിയ ദൗത്യമാണ് നമ്മുടെ സൈന്യം ഏറ്റെടുത്ത് നടപ്പാക്കിയിരിക്കുന്നത്.